ഞാൻ ഫാറ്റ് ലോസിനെ കുറിച്ച് പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഒരുപാട് എൻ്റെ ക്ലയൻസിൻ്റെ Fat loss ജേർണിയിലും അവരെ കൂടെ ഞാൻ ഉണ്ടായിട്ടുണ്ട്. ഫാറ്റ് ലോസിനെ കുറിച്ച് പല കോമൺ അഡ്വൈസുകളുണ്ട്. അതിലേറ്റവും കൂടുതൽ പറയണതാണ് ഈറ്റ് ലെസ് മൂവ് മോർ. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ വരും. ഈറ്റ് ലെസ് എന്ത് കഴിക്കണം, എന്തോരം കഴിക്കണം, മൂവ് മോർ എങ്ങനെ, എപ്പോൾ, protein intake, cardio, weight training, caloric deficit എങ്ങനെ ട്രാക്ക് ചെയ്യണം, എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. ഇത്രയും ചോദ്യങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവും. സോ ഏതൊരു ബിഗിനറിനും ഈസിയായി ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാൻസ്ഫർമേഷൻ പ്ലാൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ ഡയറ്റ്. എന്ത് ഡയറ്റിംഗ് സ്ട്രാറ്റജിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്? Intermittent fasting. Fat loss diet എന്ന് പറയുന്നത് ബേസിക്കലി കാലറിക് ഡെഫിസിറ്റ് ഡയറ്റാണ്. സോ ഈ ഒരു ഡയറ്റ് പ്ലാനിൽ നമ്മൾ 16 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യും, 6 മണിക്കൂർ നമ്മൾ ഈറ്റിംഗ് വിൻഡോ ആണ്. ഇതിൽ നമ്മൾ 2 മീൽസ് കഴിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ 12 മണിക്ക് ആദ്യത്തെ മീൽ കഴിച്ചാൽ നെക്സ്റ്റ് മീൽ കഴിക്കേണ്ടത് 6 മണിക്കാണ് വൈകിട്ട്. ഞാനിതൊരു എക്സാമ്പിളായിട്ട് മാത്രം പറഞ്ഞാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമും കംഫർട്ടും അനുസരിച്ച് മാറ്റാവുന്നതാണ്. ആകെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ രാത്രിയാണ് ഫുഡ് കഴിക്കുന്നതെങ്കിൽ കിടക്കുന്നതിന് 2 മണിക്കൂർ മുമ്പെങ്കിലും ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. ആൻഡ് രാവിലെയാണ് കഴിക്കുന്നതെങ്കിൽ എണീറ്റ് 2 മണിക്കൂറിന് ശേഷം കഴിക്കുക. നിങ്ങളുടെ ഫാസ്റ്റിംഗ് വിൻഡോയിലെ 16 മണിക്കൂറിൽ നിങ്ങൾക്ക് 0 കാലറി ഡ്രിങ്കൊക്കെ കുടിക്കാം. വെള്ളം, ബ്ലാക്ക് കോഫി, ഗ്രീൻ ടീ ഇതൊക്കെ കുടിക്കാം. പക്ഷേ ചായയും കാപ്പിയൊക്കെ കുടിക്കുമ്പോഴത്തേക്കും അതിൽ മിൽക്കും ക്രീമും ഷുഗറും ഇടാതെ വേണം കുടിക്കാൻ. പിന്നെ ഇതല്ലാതെ ഉപ്പിട്ട നാരങ്ങ വെള്ളം, കരിക്കും വെള്ളം നിങ്ങൾക്ക് കുടിക്കാം. സോ ഞാൻ ട്രെയിൻ ചെയ്യുന്ന എൻ്റെ ക്ലയൻസിന് അവരുടെ ആപ്പറ്റൈറ്റും അവരുടെ ക്രേവിങ്സും ഒക്കെ കൺട്രോൾ ചെയ്യാൻ ഫാസ്റ്റിംഗ് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇതല്ലാതെ തന്നെ നിങ്ങൾ 16 മണിക്കൂർ ഫുഡ് കഴിക്കാതിരുന്ന് പിന്നെ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി ടേസ്റ്റിയറായിട്ട് ഫീൽ ചെയ്യും നിങ്ങൾക്ക്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മീൽസിനെ അപ്രിഷ്യേറ്റ് ചെയ്യാനും പഠിപ്പിക്കും. ജസ്റ്റ് ഫിസിക്കൽ ട്രാൻസ്ഫർമേഷൻ മാത്രമല്ല, ഫാസ്റ്റിംഗ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ മൈൻഡിനെ കൂടെ റിഫ്രഷ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. സോ ഫാസ്റ്റിംഗ് ചെയ്യണം എന്നുള്ളത് ക്ലിയറാണ്. ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ എന്താണ് കഴിക്കേണ്ടത്? സോ ഒരു ദിവസം നിങ്ങൾ 2 നേരമാണ് ഫുഡ് കഴിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ബോഡിക്ക് വേണ്ട ന്യൂട്രിയൻസ് അതിൽ നിന്ന് കിട്ടുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓരോ മീലിൽ നിന്നും 30 to 40 gram പ്രോട്ടീനും 10 to 15 gram ഫൈബറും വേണമെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളൊരു വെജിറ്റേറിയൻ ആണെങ്കിലും നോൺ വെജിറ്റേറിയൻ ആണെങ്കിലും ഇത് റിയലിസ്റ്റിക് ഗോളാണ്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ചപ്പാത്തി, മുട്ടക്കറി, ചെറുപയർ, പിന്നെ കുറച്ച് വെജിറ്റബിൾസ്. ഇതിന് കൂടെ തന്നെ ചിക്കൻ കറിയോ ഫിഷ് കറിയോ അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന എന്തെങ്കിലും പച്ചക്കറി ആയാലും കുഴപ്പമില്ല. ചപ്പാത്തി 2 എണ്ണം മാത്രം എടുക്കുക. പിന്നെ കൂടെയുള്ള ചിക്കനും ഫിഷോ വെജിറ്റബിൾസോ കൂടുതലെടുക്കാൻ നോക്കുക. പിന്നെ ഈ ചിക്കനും ഫിഷൊക്കെ എണ്ണയിലിട്ട് വറുത്ത് പൊരിച്ച് കഴിക്കാതിരിക്കാൻ നോക്കുക. നിങ്ങൾക്ക് നോൺ വെജ് പറ്റില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പനീറോ സോയാ ചങ്ക്സോ കഴിക്കാവുന്നതാണ്. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് 30 to 40 grams protein കിട്ടും. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എഗ്ഗ് വൈറ്റ്സിൻ്റെ കൂടെ തന്നെ കഴിക്കുക. പിന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഒരു ഹൈ പ്രോട്ടീൻ ഓട്ട് മീലൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാം.
ഓട്ട്മീലിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ റീസെൻ്റ്ലി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് മേലിൽ ചെക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചോറും സാമ്പാറും മാത്രമുള്ളെങ്കിൽ പോലും നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ വീട്ടിൽ ഒരു ഹോം പ്രോട്ടീൻ ഷേക്ക് ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കൊടുത്തേക്കാം. അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് നിങ്ങൾക്ക് 100 രൂപ മാത്രം മതി, മുട്ടയോ ഫിഷൊക്കെ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. സോ എന്ത് കഴിക്കണമെന്നുള്ള ഞാൻ പറഞ്ഞു തന്നു. ഇതിലാകെ ശ്രദ്ധിക്കേണ്ടത് കാർബ്സിൻ്റെ കൺസപ്ഷൻ കുറച്ച് കുറയ്ക്കുക. അതായത് 5-6 ചപ്പാത്തി കഴിക്കാതെ 2 ചപ്പാത്തി കഴിക്കാൻ ശ്രദ്ധിക്കുക. ഒരു പ്ലേറ്റ് നിറയെ ചോറ് കഴിക്കാതെ ഒരു ഫിസ്റ്റ് മാത്രം ചോറ് കഴിക്കുക. ആൻഡ് അതിൻ്റെ കൂടെ തന്നെ കറികൾ കൂടുതൽ ആഡ് ചെയ്ത് കഴിക്കാൻ നോക്കുക. ഇൻ്റർമിറ്റിംഗ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിക്കാതെ ഇരിക്കുന്ന ഫാസ്റ്റിംഗ് വിൻഡോ മാത്രമല്ല, കഴിക്കുന്ന ഈറ്റിംഗ് വിൻഡോയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാതെ ഫാസ്റ്റിംഗ് ചെയ്യാമെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ കഴിച്ചിട്ട് നാളെ കഴിക്കരുത്, തോന്നിയ സമയത്ത് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ പ്ലാൻ ചെയ്ത ഫാസ്റ്റിംഗ് വിൻഡോയും ഈറ്റിംഗ് വിൻഡോയും സ്ട്രിക്റ്റായി ഫോളോ ചെയ്യുക. സോ ഇതാണ് ഡയറ്റിൻ്റെ ഒരു ബേസിക് ഔട്ട്ലൈൻ. ഇനിയാണ് എക്സസൈസ്. മൂവ് മോർ എന്ന് പറയുമ്പോൾ എന്തോരം വേണം? ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. വാക്കിംഗ് ചെയ്യുന്നവരുടെ ഒരു കോമൺ ടാർഗറ്റാണ് 10,000 സ്റ്റെപ്സ്. 10,000 സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു മാജിക് ടാർഗറ്റൊന്നുമല്ല, പക്ഷേ അത് തീർച്ചയായും ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ ഒരുപാട് നടക്കാത്ത ഒരാളാണ്, നിങ്ങൾക്ക് ജോലി തിരക്കുള്ള ആളാണെങ്കിൽ സ്ലോലി നിങ്ങൾ സ്റ്റെപ്സ് ഇമ്പ്രൂവ് ചെയ്യുക, ഇൻക്രീസ് ചെയ്യുക. നിങ്ങളൊരു ജിമ്മിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഏറ്റവും കുറഞ്ഞതെങ്കിലും ഒരാഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ തീരെ സമയമില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് എല്ലാ എക്സസൈസും. Any work is better than no work. നിങ്ങളുടെ സ്കെഡ്യൂൾസും റൂട്ടീൻസും അനുസരിച്ച് ഒരു വർക്കൗട്ട് പ്ലാൻ ഉണ്ടാക്കുക. What about cardio? കാർഡിയോക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. എന്തോരം കാർഡിയോ ചെയ്യണമെന്ന് കറക്റ്റ് കണക്കൊന്നുമില്ല. ഒരുപാട് ഇൻറ്റൻസ് ആയിട്ടുള്ള ഓവർ വർക്ക് ചെയ്യാതിരിക്കാൻ നോക്കുക. കാരണം ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓൾറെഡി നല്ല വിശപ്പും ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും. കാർഡിയോ എക്സസൈസ് എന്ന് പറയുന്നത് നിങ്ങളുടെ വിശപ്പിനെയും ക്ഷീണവും ഒന്നും കൂടി കൂട്ടും. സോ ലൈറ്റായിട്ടുള്ള കാർഡിയോ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ബ്രിസ്ക് വാക്കിംഗ്, സൈക്ലിംഗ്, സ്വിമ്മിങ് അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്നത് ഒരു സിമ്പിൾ ആൻഡ് എഫക്റ്റീവ് ട്രാൻസ്ഫർമേഷൻ പ്ലാനാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ഫോളോ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ്മെൻറ്റിലും ഫിറ്റ്നസ് ഗോളിലും നിങ്ങളുടെ കൂടെ തന്നെ ഞാനുണ്ടാവും. Bye guys.